ഇംഗ്ലണ്ടിലെ വ്യത്യസ്ത ചെടികളും പുഷ്പങ്ങളുമാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത്. സ്മെത്വിക് ഗാൾട്ടൺ ബ്രിഡ്ജ് എന്ന സ്ഥലത്താണ് നമ്മളുള്ളത്. റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള വഴിയാണ് നിങ്ങൾ മുന്നിൽ കാണുന്നത്. ബസ് സ്റ്റോപ്പാണ് തൊട്ടടുത്തുള്ളത്. ഓരോ ബസ്സിനും ഓരോ നമ്പറുകളാണുള്ളത്. ആ നമ്പറിന്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് എവിടെ പോകാൻ കഴിയും എന്ന് മനസ്സിലാക്കേണ്ടത്. ആ നമ്പറുകൾ കാണിക്കുന്ന ഒരു ബോർഡ്, ആ നമ്പറുകൾ കൃത്യമായിട്ട് വരച്ച് കാട്ടിക്കൊണ്ടുള്ള ബോർഡ്, അത് നോക്കിയിട്ടാണ് യാത്രക്കാർ ഏത് നമ്പർ ബസ്സിലാണ് കയറേണ്ടതെന്ന് തീരുമാനിക്കേണ്ടത്. ഓരോ നമ്പർ ഇന്ന സ്ഥലത്തേക്ക് പോകുമെന്ന രീതിയിൽ ആണ് ഗൂഗിൾ മാപ്പിലൂടെയും ഈ ബോർഡിലൂടെയും കാര്യങ്ങൾ സംവിധാനിക്കപ്പെട്ടത് എന്നതുകൊണ്ട് തന്നെ യാത്ര പലപ്പോഴും എളുപ്പമാകാറുണ്ട്. പുതിയ വാർത്തകളും വിശേഷങ്ങളുമായി അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം. Thank you very much.